നമസ്കാരം. Taste Travel Tunes എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭൂതകാല സ്മരണ അത് സുഖദായകമായ ഒരു അനുഭൂതിയാണ്. പ്രത്യേകിച്ചും കൃഷി ഉപജീവനമാക്കിയിരുന്ന മുൻതലമുറയുടെ ജീവിതക്രമത്തെ അടുത്തു കണ്ടവർക്ക്. നിറയും പുത്തരിയും കന്നിക്കൊയ്ത്തും പത്താമുദയവും കാർഷിക സംസ്കാരത്തിൻ്റെ ആഘോഷമാക്കിയവരായിരുന്നു നമ്മുടെ പഴയ തലമുറ. തരിശുപറമ്പുകളിൽ പോലും കനകം വിളയിച്ചവർ ഇല്ലവും വല്ലവും നിറഞ്ഞ് സമൃദ്ധമായ ഒരു കാർഷിക പൊലിമ നമുക്ക് ഉണ്ടാക്കിത്തന്നു. വയലുകളിൽ നിന്നും വീട്ടിലെത്തുന്ന നെൽക്കതിർക്കുലകൾ മഹാലക്ഷ്മിയുടെ വരദാനമായി കണ്ട് നിറദീപം കത്തിച്ച് എതിരേറ്റ് പടിഞ്ഞാറ്റിൽ അലങ്കരിച്ചു വെക്കുന്നു. ക്ഷേത്രങ്ങളിലും കാവുകളിലും നിറയും പുത്തരിയും ഇന്ന് സമുചിതമായി ആഘോഷിച്ചു വരികയാണ്. തൻ്റെ പൂർവ്വ പിതാക്കളിൽ നിന്നും കണ്ടുപിടിച്ച കതിർക്കൂട് നിർമ്മാണത്തിൽ ശ്രദ്ധേയനായിരിക്കുകയാണ് പരിയാരം മുക്കുന്നിൽ പി കെ പ്രകാശൻ. അദ്ദേഹം ഞങ്ങളിൽ ഗതകാല സ്മരണ സമൃദ്ധിയുടെ ഓർമ്മ നിറയ്ക്കുകയാണ്. വയലേലകളിലെ ഏറ്റവും നല്ല വിളവ് വിത്തായി കണ്ട് പരിരക്ഷിക്കുന്ന മികവിൽ നിന്നും അലങ്കാര ലക്ഷ്മിയായി സൂക്ഷിക്കുന്ന നെൽക്കൂടിന് നെൽക്കതിര് തിരഞ്ഞെടുക്കുന്നു. നവരനെല്ലും കുഞ്ഞെല്ലും തുടങ്ങിയ ഔഷധ ഗുണമുള്ളവയ്ക്ക് പ്രഥമ മുൻഗണന നൽകുന്നു. പുതുതലമുറക്ക് ഇതെല്ലാം അന്യമാണെങ്കിലും പ്രൗഢമായ ഒരു കാർഷിക സംസ്കാരം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാകുവാൻ പ്രകാശിനെ പോലെ അറിവും കലാചാതുര്യവും ഉള്ളവരുടെ നാട്ടറിവ് പ്രശംസനീയമാണ്. കുന്നിൻ ചെരുവിൽ നിന്ന് സമതലങ്ങളിലേക്കും ഫലഭൂഷ്ടമായ നദീതടങ്ങളിലേക്കും അധിനിവേശം ചെയ്ത് ഗോത്രവും ഗ്രാമവും ആയി വളർന്ന് ഇന്ന് അണുകുടുംബ സംസ്കാരത്തെ പുൽകുന്ന പുതുതലമുറകൾക്ക് ഇത്തരം ഗൃഹാതുരത്വം ഉളവാക്കുന്ന അവശേഷിപ്പുകളുടെ പരിചയപ്പെടുത്തലുകൾ ശുഭസൂചകം തന്നെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. കതിർക്കൂട് ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. Thank.